ഈ ഇൻഡി മുന്നണി ശിഥിലമായി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം അവർ തമ്മിൽ ഒരു ഐക്യം ഉണ്ടായെങ്കിലല്ലേ അവിടെ ശിഥിലീകരണത്തിന്റെ പ്രശ്നം വരുന്നുള്ളൂ. അവർ തമ്മിൽ ഇപ്പൊ ഇവിടെ ഈ professor Roni K George Roni professor Roni പറഞ്ഞൊരു കാര്യം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തായിരുന്നു ഇവരുടെ ഒരേ ഒരു അജണ്ട എന്ന് പറയുന്നത്? ബി ജെ പിയെ തോൽപ്പിക്കുക, നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക. അല്ലാതെ ഈ രാജ്യം അവർ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ പ്രവർത്തന പദ്ധതികൾ, ഞങ്ങൾ എങ്ങനെയാണ് ഈ രാജ്യം ഭരിക്കാൻ പോകുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് ബി ജെ പി നടത്തിയ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് പകരമായി ഞങ്ങളുടെ മുന്നിലുള്ള കാര്യം ഓൾട്ടർനേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് എന്തെങ്കിലും ഒരു പ്രവർത്തന പദ്ധതി ഇവർ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇവരുടെ കയ്യിലാകെ ഉണ്ടായിരുന്ന ഈ ഒരു നെഗറ്റീവ് ഫാക്ടർ ഈ രീതിയിലാണ് ഇവിടെ പ്രചരണം നടത്തിയത്. ഈ അത് മാത്രമാണ് ഇവരെ യോജിപ്പിച്ച് നിർത്തുന്ന ഒരേ ഒരു ഘടകം. അല്ലാതെ പ്രത്യയശാസ്ത്രമല്ല, ആശയമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാംസ് അല്ല, ഇതൊന്നുമല്ല, ഇതൊന്നുമില്ലാതെയാണ്. നോക്കൂ, ഇതിനു മുൻപും ഈ രീതിയിൽ പ്രതിരോധിച്ച ഈ രീതിയിൽ അധികാരത്തിൽ വന്നപ്പോഴൊക്കെ അത് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ഇപ്പം എഴുപത്തിയേഴിലെ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇവിടെ വന്ന ജനതാ പാർട്ടി ജനതാ പാർട്ടി അന്ന് ഇന്ദിരാഗാന്ധിയെ താഴെ ഇറക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ദേശീയ ആവശ്യം തന്നെയായിരുന്നു. പക്ഷേ ആ ഒരൊറ്റ അജണ്ടയുമായിട്ടാണ് ജനതാ പാർട്ടി രൂപം കൊണ്ടത്. കോൺഗ്രസിൽ നിന്ന് വിഘടിച്ചു വന്നവർ മൊറാർജി ദേശായി, ജയപ്രകാശ് നാരായണൻ, അതുപോലെ അന്നത്തെ ജനസംഘം, എല്ലാ ലോക്ദള എല്ലാം കൂടെ ചേർന്നിട്ടാണ് ജന ജനതാ പാർട്ടി ഉണ്ടായത്. ആ ജനതാ പാർട്ടി വിജയിച്ചു. എന്തുകൊണ്ട് ആ പരീക്ഷണം പരാജയപ്പെട്ടു? ആ പരാജയപ്പെട്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരുടെ മുമ്പിൽ അവരുടെ കയ്യിൽ ഒരു ഓൾട്ടർനേറ്റീവ് പദ്ധതികൾ ഇല്ലായിരുന്നു. അവരെ എല്ലാം ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കുക, ഇന്ദിരാഗാന്ധിയെ താഴെ ഇറക്കുക, അത് മാത്രമേ ഉണ്ടായിരുന്നു. അതുപോലെ തൊണ്ണൂറ്റി എൺപത്തി ഒമ്പതില് എൺപത്തി ഒമ്പതിലും ഇതേപോലെ പ്രതിപക്ഷ സഖ്യം വിജയിച്ചു. അവരുടെ മുമ്പിലും ഉണ്ടായിരുന്ന ഒരു സിംഗിൾ പോയിന്റ് അജണ്ട എന്ന് പറയുന്നത് എന്തായിരുന്നു? രാജീവ് ഗാന്ധിയെ താഴെ ഇറക്കുക, കോൺഗ്രസ് ഭരണം അവസാനിപ്പിക്കുക. അതിൻ്റെ അകത്ത് അവർ വിജയിക്കുക തന്നെ ചെയ്തു. പക്ഷേ ആ പരീക്ഷണവും പരാജയപ്പെട്ടു. എന്തുകൊണ്ടാണ് കാരണം? അവരുടെ മുമ്പിൽ ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ടായിരുന്നില്ല, ഓൾട്ടർനേറ്റീവായിട്ടുള്ള പദ്ധതി പ്രവർത്തന പദ്ധതികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് ആ സമയത്ത് അധികാരത്തിൽ വന്ന അടൽ ബിഹാരിയുടെ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി അവർ അഞ്ചു വർഷം നല്ല സുഖസുന്ദരമായിട്ട് ഭരിച്ചു, ഒന്നാന്തരമായിട്ട് ഭരിച്ചു. എന്തുകൊണ്ട് ഭരിച്ചു?
അതായത് അതിനു മുമ്പുള്ള രണ്ട് പരീക്ഷണങ്ങളിൽ നിന്നും രണ്ട് പ്രാവശ്യം നിന്ന് ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൃത്യമായിട്ട് അവരുടെ മുമ്പിൽ പ്രവർത്തന പദ്ധതികൾ ഉണ്ടായിരുന്നു, അവർക്ക് ജനങ്ങളോട് പറയാൻ കാരണങ്ങളുണ്ടായിരുന്നു. അവർ നെഗറ്റീവായിട്ടുള്ള പ്രചരണങ്ങളല്ല അവർ നടത്തിയത്. കോൺഗ്രസിനെ തോൽപ്പിക്കുക, ഇന്ദിരാ മറ്റേ അല്ലെങ്കിൽ ഇവരെ താഴെ ഇറക്കുക, അങ്ങനെ ആ രീതിയിലല്ല. അതിനു പകരം ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ, ഞങ്ങൾക്ക് അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഇതാണ് എന്ന ക്ലിയർ കട്ടായിട്ടുള്ള ഒരു റോഡ് മാപ്പ് അവർക്ക് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ സഖ്യം വിജയിച്ചു. അങ്ങനെ അധികാരത്തിൽ വന്ന ആ സഖ്യം വിജയകരമായി അഞ്ചു വർഷം പിന്നിടുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ എന്താണ് അന്ന് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ്, അങ്ങനെ വളരെ ക്ലിയർ ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള പ്രവർത്തന പദ്ധതികളുമായി മുമ്പോട്ട് വന്നതുകൊണ്ടാണ് അന്ന് ആ സഖ്യം വൻ വിജയം നേടിയതും അത് അധികാരത്തിൽ ഈ പത്ത് വർഷം പിന്നിട്ടതും. പത്ത് വർഷം പിന്നിട്ട് ഇപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കണം, മൂന്ന് പ്രാവശ്യം തുടർച്ചയായി സത്യപ്രതിജ്ഞ ചെയ്ത രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇതിനു മുമ്പ് ജവഹർലാൽ നെഹ്റു മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ, ജവഹർലാൽ നെഹ്റുവിന് മാത്രമേ അത് സാധിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട് നെഹ്റുവിന് അന്ന് സാധിച്ചു എന്ന് പറഞ്ഞാൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, കോൺഗ്രസിന് പകരം ഒരു ഓൾട്ടർനേറ്റീവ് അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ മുക്കിലും മൂലയിലും വേരോട്ടമുള്ള ഒരു ഓൾട്ടർനേറ്റീവ് കോൺഗ്രസിന് ഇല്ലായിരുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും കാലം പതിറ്റാണ്ടുകളോളം അധികാരത്തിൽ തുടർന്നത്. എന്നാൽ കോൺഗ്രസിന് പകരം കോൺഗ്രസ് എന്താ ഇങ്ങനെ മറ്റൊരു ഓൾട്ടർനേറ്റീവ് ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു ചോയ്സ് ഉണ്ട് എന്ന അതും വളരെ വ്യക്തമായ ആശയവും ആശയ അടിത്തറയും അതിനോട് യോജിപ്പും വിയോജിപ്പും ഒക്കെ വേറെ ഉണ്ടാകാം. പക്ഷെ വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ഐഡിയോളജി ഉണ്ട്, പ്രവർത്തന പദ്ധതികളുണ്ട്, ക്ലാരിറ്റി ഉണ്ട്, റോഡ് മാപ്പ് ഉണ്ട്. അതുമായി ഒരു പ്രസ്ഥാനം ദേശീയ തലത്തിൽ മുമ്പോട്ട് വന്നപ്പോൾ ജനങ്ങൾ അതിനെ സ്വീകരിച്ചു. ഇങ്ങനെ ഒരു അവസ്ഥ ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു അമ്പത് വർഷം മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ഇത് സംഭവിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ കോൺഗ്രസിന്റെ ഇവിടെ ഈ പല പ്രാവശ്യം നമ്മുടെ രാജ്യത്ത് പരീക്ഷിച്ച് പരാജയപ്പെട്ട ആ ഒരു സഖ്യമാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് ഈ നെഗറ്റീവ് പ്രത്യയശാസ്ത്രവുമായി അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് പ്രചരണവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ബി ജെ പിയെ താഴെ ഇറക്കുക, ബി ജെ പിയെ താഴെ ഇറക്കുക, ബി ജെ നരേന്ദ്രമോദിയെ തോൽപ്പിക്കുക, നരേന്ദ്രമോദിയെ തോൽപ്പിക്കുക, നരേന്ദ്രമോദി. അത് വിജയിക്കില്ല, അത് വിജയിക്കില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ പാർലമെന്റ് ഒന്ന് നോക്കൂ, പാർലമെന്റ് പാർലമെന്റിൽ ഒന്ന് ശ്രദ്ധിക്കൂ. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവർക്കൊരു അഭിപ്രായ ഐക്യമുണ്ടോ? ഒരഭിപ്രായം എന്തെങ്കിലും കാര്യം ഇപ്പൊ ദാ ഇവിടെ മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ ഈ സഖ്യം ഇത്ര ഭീകരമായൊരു തോൽവിയെ നേരിടാനുള്ള കാരണം എന്താണ്? ഇവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള ഒരു യോജിപ്പുമില്ല, യോജി അത് യോജിക്കാനുള്ള ഒരു മേഖലകളും ഇല്ല. അതായത് ഈ പറഞ്ഞ പോലെ ഒറ്റ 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 മിനിറ്റ് ഇവിടെ ഈ ഇന്ത്യ മുന്നണി രൂപം കൊണ്ടത് എന്താണ്? നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്.
ആ നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്നുള്ള പരിപാടി നടന്നില്ല. അതോടുകൂടി പിന്നെ ഇവരെ യോജിപ്പിക്കുന്ന എന്ത് ഘടകമാണുള്ളത്? ഒന്നുമില്ല, ഒന്നുമില്ല. സ്വാഭാവികമായിട്ട് ഉണ്ടായിരുന്ന ദുർബലമായ ഒരു ചരടായിരുന്നു. ആ ചരട് പൊട്ടിപ്പോവുകയും ചെയ്തു. ഇതെല്ലാം നാല് നാല് വഴിക്ക് പോവുകയും ചെയ്തു. വളരെ സ്വാഭാവികമായ കാര്യമാണിത്.
ശരി, ഓക്കെ.
വളരെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.